ഇത് മിസ്റ്റർ നൗഷാദ് ഖാ, വളരെ വർഷങ്ങൾ ചിത്രാഞ്ജലിയിൽ പണിയെടുത്ത് ഇപ്പോൾ റിട്ടയറായ മനുഷ്യനാണ്. ഇന്ന് സിനിമാ ലോകത്ത് മരിച്ചതും ജീവിച്ചിരിക്കുന്നതുമായ ഏകദേശമുള്ള നടന്മാരുമായിട്ട് നല്ല ബന്ധമുള്ള മനുഷ്യനാണ് ഇദ്ദേഹം. അപ്പോൾ നൗഷാദ് ഖാ, നമുക്ക് ഏത് നടനിൽ നിന്ന് തുടങ്ങാം?
അല്ലെങ്കിൽ ഒരുപാട് പേരുണ്ട് പറയാൻ, പക്ഷേ ഇപ്പം നമുക്ക് മമ്മൂക്കായിൽ തുടങ്ങാം.
ആ, ഓക്കെ, അപ്പോൾ നമുക്ക് മമ്മൂക്കയിൽ നിന്നും തുടങ്ങാം. ആരും സ്കിപ്പ് ചെയ്യരുത്.
ഇത് തിരുവനന്തപുരം പാളയം പള്ളി, അവിടെ നിന്ന് തുടങ്ങാം.
ഉം. ആ,
അവിടെ ഞങ്ങൾ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് വന്നതാണ്. അപ്പം ഇവിടെ അടുത്ത് അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ വിധേയൻ എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പം മമ്മൂക്ക വെള്ളിയാഴ്ച ജുമായ്ക്ക് പോകാൻ വേണ്ടി വണ്ടി കയറി, ആ കൂട്ടത്തിൽ ഞാനും കൂടെ കയറിപ്പോയി. വെള്ളി നിസ്കാരം കഴിഞ്ഞ് മമ്മൂക്ക അങ്ങ് വെളിയിറങ്ങി. ഞാൻ അവിടെ ഇരുന്നു, കാരണം തൊട്ടടുത്താണ് ലൊക്കേഷൻ, പതുക്കെ നടന്നു പോകാം എന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പതുക്കെ എല്ലാം കഴിഞ്ഞ് പതുക്കെ വെളിയിൽ ഇറങ്ങിയപ്പോൾ കാണാൻ ഒരു കൂട്ടം.
അപ്പൊ നിങ്ങൾ അടുത്തടുത്തിരുന്നല്ല നമസ്കരിച്ചതല്ലേ?
അല്ല അല്ല അല്ല, ഞങ്ങൾ മമ്മൂക്ക ആദ്യം ഫ്രണ്ടിൽ കയറി പോവും, ഞാൻ ബാക്കിൽ ഒന്നുമൊക്കെ എടുത്ത്, പുള്ളിക്കാരൻ ഒന്നുമൊക്കെ എടുത്തിട്ടാണ് വരണത്.
ഓ,
പുള്ളി ഫ്രണ്ടിലങ്ങ് കയറി അങ്ങ് പോയി നിസ്കാരം കഴിഞ്ഞ് ഞങ്ങളെ ബാക്കിൽ ഒന്നുമൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് ബാക്കിലാവും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് നിസ്കാരം എല്ലാം കഴിഞ്ഞ് അദ്ദേഹം പോണ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ച് അദ്ദേഹം പോട്ടെ, ഇവിടെ അടുത്തല്ലേ, നടന്നു പോകാനേ ഉള്ളൂ. ഞാൻ അങ്ങനെ സുന്നത്ത് നിസ്കാരമെല്ലാം കഴിഞ്ഞ് പതുക്കെ ഇറങ്ങി വെളിയിൽ വന്നപ്പോൾ കാണാം ഭയങ്കര ഒരു ആൾക്കൂട്ടം. ഞാൻ പെട്ടെന്ന് പോയി നോക്കിയപ്പോൾ മമ്മൂക്കയുടെ കാറ്. ഞാൻ ആകെ അവരെയൊക്കെ നെട്ടി ഇറങ്ങിയൊക്കെ കൂടെ അകത്തോട്ട് ചെന്നപ്പം ജോർജ് പറഞ്ഞ് കയറി കയറുന്നു.
ആരാണ് ജോർജ്?
ജോർജ് മമ്മൂക്കയുടെ പേഴ്സണൽ ഇതിലുള്ള ആളാണ്, എല്ലാത്തിൻ്റെ ആൾ മമ്മൂക്കയുടെ മെയിൻ ആളാണ് ജോർജ്.
ആ, ഉം, ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞ് കയറി കയറുന്നു പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഡോർ തുറന്ന് വണ്ടി കയറി, വണ്ടി അങ്ങ് മൂവ് ചെയ്ത് കുറച്ചങ്ങ് എത്തിയപ്പം എൻ്റെ അടുത്ത് മമ്മൂക്ക ചോദിച്ചു, നീ എവിടെ പോയിരുന്നു? ഞാൻ പറഞ്ഞു, മമ്മൂക്ക ഇവിടെ അടുത്തല്ലേ ലൊക്കേഷൻ. ഞാൻ ചോദിച്ചു, മമ്മൂക്ക പോകണമെങ്കിൽ പോയിക്കോട്ടെ, ഞാൻ പതുക്കെ നടന്നു വരാമെന്ന് വിചാരിച്ച്. അതെങ്ങനെയാടാ നിന്നെയും കളഞ്ഞുകൊണ്ട് പോണത്?
ഹോ.
ഞാൻ ആകെ അമ്പരന്ന് പോയി. പടച്ചവനെ, ഇത്രയും വലിയൊരു മനുഷ്യൻ, അതായത് മഹാനടൻ പറയണ ഒരു വാക്കെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിനെ വല്ലാതെ ഒരു ഇതായി. ഇത്രയും നല്ലൊരു മനസ്സ് ഇങ്ങനെ കൊണ്ടെന്ന് ഞാൻ അപ്പോൾ വിചാരിച്ചു. ഇത്രയും ഒരു എളിമത്തമുള്ള മനസ്സ്, അതായത് എനിക്കത് ഇന്നും ഓർക്കുമ്പം മനസ്സിൽ നിന്ന് മാറുന്നില്ല.
അതായത് നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരൻ്റെ അല്ലേ അദ്ദേഹം ഒരു തരുന്ന വാല്യൂ നോക്കിയേ.
ആ അത് പറയാന്ന് പറഞ്ഞാൽ ആ അദ്ദേഹം ഇങ്ങനെ പറയുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചില്ല. കാര്യം ഞാൻ വിചാരിച്ച പുള്ളി വല്ല വഴക്കുമെല്ലാം പറയുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. അപ്പം പറയുന്നത് എങ്ങനെയാണ് എന്നെ കളഞ്ഞിട്ട് പോകുന്നത്?
ഞാനത് കേട്ടപ്പോൾ എനിക്ക് എന്നൊന്നുമില്ലാത്ത ഒരു മനസ്സിനൊരു കുളിർമ. കാര്യം ഇത്രയും വലിയൊരു മഹാനടൻ ഈ ഒരു വാക്ക് പറയുമ്പോൾ അങ്ങേരുടെ മനസ്സ് എത്ര എളിമത്തമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് എന്നും ഞാൻ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ ആ ആ, വലുപ്പം ചെറുപ്പം ഒന്നുമല്ല അങ്ങേരുടെ ഇത്, അങ്ങേരുടെ ആ മനസ്സിലെ ആ ഒരു എളിമത്തം, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്നും ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടും ഇതിനപ്പുറമായിരിക്കും അദ്ദേഹത്തിന്. അതിനുള്ള ആയുസ്സും ആരോഗ്യം ആഫിയത്തും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. കാരണം അത്രയ്ക്കും നല്ലൊരു മനുഷ്യനാണ് മമ്മൂക്ക.
ഈ ഫസ്റ്റിലെ മമ്മൂക്ക എവിടെ വെച്ചാണ് കാണുന്നത് നിങ്ങൾ?
ആ മമ്മൂക്കായെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് മേള എന്ന പടത്തിൻ്റെ ലൊക്കേഷനാണ്.
ഓ, മേളയിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ഓ, ഞാൻ വർക്ക് ചെയ്തത്. അന്ന് ആ പടത്തിലെ ഹീറോ എന്ന് പറയുന്ന ഒരു കുള്ളനാണ്, രഘു എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ, ഞാൻ ഓർക്കുന്നുണ്ട് ആ ഫിലിം.
ആ അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെ ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ വരികയാണ് എറണാകുളത്ത്.
ആ
അവിടെ സർക്കസ് സർക്കസിലാണ്, കാര്യം ഭാരത് സർക്കസ് എന്ന് പറഞ്ഞ സർക്കസാണ്.
ആ ആ.
മേളയുടെ സെറ്റിലെ അനുഭവം മാത്രമല്ല, അല്ലാതെ ഞാനും മമ്മൂക്കായിട്ട് പേഴ്സണലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടില്ല. എനിക്ക് ഒരുപാടുണ്ട് കാര്യങ്ങൾ പറയാൻ. നിങ്ങളത് കാണണം അടുത്ത എപ്പിസോഡിൽ. ഓക്കെ, മറക്കരുത്. ബൈ.